നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. July 4, 2024 ചെയ്യുന്ന വീഡിയോ ആണ്. 38 വയസ്സുള്ള ബുഷറയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഞങ്ങളുടെ മുൻ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ബുഷറ സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. 38 വയസ്സ്, ഡിവോഴ്സാണ്, ഒരു മോനുണ്ട്, 4 വയസ്സുള്ള ചെറിയ കുട്ടിയാണ്. ബുഷറയ്ക്ക് ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് വരുന്നത്. ഇരുനിറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പയ്യനാട് ഭാഗമാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. ഇവരുടെ ഫാമിലി ഉപ്പ, ഉമ്മ, 2 ബ്രദേഴ്സാണുള്ളത്. ബ്രദേഴ്സ് രണ്ടുപേരും മാര്യേജ് കഴിഞ്ഞതാണ്. ഇവരുടെ കൂടെ വന്ന് നിൽക്കുന്ന പ്രപ്പോസലുകളാണെങ്കിലും ഇവർക്ക് താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ബുഷറയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമ്മുടെ മുൻ വീഡിയോസിലും ഒരുപാട് പ്രപ്പോസൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.